തമിഴ്നാട് പാഠ്യപദ്ധതിയിൽ മുഹമ്മദ് നബിയെ ഉൾപ്പെടുത്തുന്നു എന്നാണ് കേൾക്കുന്നത്. സർക്കാരിൻ്റെ തീരുമാനമല്ല, സർക്കാരിൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തി ആര്? S D P I. ഇങ്ങനെയാണ് വാർത്ത കേൾക്കുന്നത്. ഇതിൽ സത്യാവസ്ഥയുണ്ടോ?
സത്യാവസ്ഥ ഉണ്ട് എന്ന് പറയാം. കാരണം മുഹമ്മദ് നബിയെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താനായിട്ട് തമിഴ്നാട് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. എനിക്കതിൽ വിയോജിപ്പൊന്നുമില്ല. മുഹമ്മദ് നബിയെ പറ്റി പഠിക്കട്ടെ, എല്ലാ മതങ്ങളെ പറ്റിയും പഠിക്കേണ്ടത് അത്യാവശ്യമാണ്.
വായിക്കണം. ഒരു പുസ്തകം മാത്രം വായിക്കുന്നതാണ് തെറ്റ്.
അതെ അതെ, ഒരു പുസ്തകം മാത്രം വായിക്കുന്നതാണ് തെറ്റ്. എല്ലാത്തിനെ പറ്റിയും പഠിപ്പിക്കണം എന്നുള്ളതാണ്. പക്ഷേ ഈ അഭിപ്രായം എല്ലാ മതങ്ങൾക്കും ഉണ്ടായിരിക്കണമെന്നില്ല. സനാതനധർമ്മം ഫോളോ ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് അതിനെപ്പറ്റി യാതൊരു വിരോധവും ഉണ്ടാവില്ല, എല്ലാം പഠിക്കട്ടെ, നല്ലതാണ് എന്ന് മാത്രമേ അവർ പറയുകയുള്ളൂ. പക്ഷേ മറ്റ് മതങ്ങൾക്ക് ഈ അഭിപ്രായം ഉണ്ടാകണമെന്നില്ല, അതവിടെ നിൽക്കട്ടെ. പക്ഷേ എൻ്റെ അഭിപ്രായം, ഞാൻ സനാതന ധർമ്മ വിശ്വാസി ആയതുകൊണ്ടും എല്ലാം പഠിക്കാമെന്നാണ്. മുഹമ്മദ് നബിയെ പറ്റിയിട്ട് പഠിക്കുന്നതിൽ ഞാൻ എൻ്റെ ഞാൻ സ്കൂൾ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നപ്പോൾ എൻ്റെയും സോഷ്യൽ സയൻസ് പുസ്തകത്തിലുണ്ടായിരുന്നു മുഹമ്മദ് നബി ആരായിരുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടും യേശു ക്രിസ്തു ആരായിരുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടുമൊക്കെ. അപ്പോൾ ഇതൊക്കെ പഠിക്കുന്നത് നല്ല കാര്യമാണ് എന്നുള്ളത് അവരുടെ നല്ല വശങ്ങളാണ് സ്കൂളിലെല്ലാം പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ അത് പഠിക്കുന്നത് നല്ലതാണ് എന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും തമിഴ്നാട് സർക്കാരിനെ ഇപ്പോൾ ഈ പറയുന്ന സമ്മർദ്ദം ചെലുത്തിയിരിക്കുന്നത് എസ് ഡി പി ഐ ആണ് എന്നുള്ളത്. എസ് ഡി പി ഐ നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന നിരോധിത ഭീകര സംഘടനയുടെ രാഷ്ട്രീയ പോഷക സംഘടനയാണ് എസ് ഡി പി ഐ എന്ന് പറയുന്നത്. കൃത്യമായിട്ട് എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്, അവർ പോലും അത് നിഷേധിക്കാറില്ല. അപ്പോൾ അങ്ങനെയൊരു സംഘടന നേരിടുന്ന സമ്മർദ്ദത്തിൽ സ്റ്റാലിൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ കാര്യം. നബിയെ പറ്റി പഠിക്കുന്നതിൽ തെറ്റില്ല എന്ന് ഞാൻ പറഞ്ഞതിനോടൊപ്പം പറയട്ടെ, അത് സാധാരണക്കാരാണ്, ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും സർക്കാരാണ്, ഇപ്പോൾ യു പി സർക്കാരാണ് നബിയെ പറ്റിയുള്ള കാര്യം അവരുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നതെങ്കിൽ അതേറെ സ്വാഗതാർഹമാണ്. കാരണം യു പി സർക്കാർ ഒരിക്കലും മറ്റു മതങ്ങളെ ചീത്ത വിളിക്കുകയോ അത് വൈറസാണെന്ന് പറയുകയോ അത് ഉന്മൂലനം ചെയ്യപ്പെടണമെന്ന് പറയുകയോ ചെയ്തിട്ടില്ല.
ഇതൊക്കെ പറയുന്നത് ഈ ഇടതുപക്ഷത്തുള്ളവന്മാരും ഇതൊക്കെയാണ്, ഡി എം കെ.
ആ ഈ പറയുന്ന ഈ പറയുന്ന സ്റ്റാലിനെ പോലുള്ളവരുമാണ്. എന്നിട്ട് സ്റ്റാലിൻ എന്താ പറയുന്നത്? സ്റ്റാലിനും സ്റ്റാലിൻ്റെ പാർട്ടിക്കാരും എന്താണ് പറയാറുള്ളത്? അവർ പറയും ഞങ്ങൾ വർഗീയതയ്ക്കെതിരാണ്. മതം പറയുന്ന ഒരു പല സിനിമാകാരന്മാരുടെയൊക്കെ പ്രസംഗം കേട്ട് മതം പറയുന്ന കൂട്ടുകാരനെ നിങ്ങൾ കൂടെ കൂട്ടരുത്, മതം ഏതെന്ന് പറയുന്നു. മതം പോട്ടെ, മതം മാറിയാൽ മതം തീർന്നല്ലോ അവിടെ.
അതെ,
ഒരുത്തൻ മതം മാറി എന്ന് കഴിഞ്ഞാൽ അവൻ്റെ മതം അവിടെ പോയി. പക്ഷേ ഒരിക്കലും മാറ്റാൻ കഴിയാത്ത വംശീയ വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ വിത്ത് വിതച്ചവന്മാരാണ് ഈ പറയുന്ന ഡി എം കെ അടക്കമുള്ള ആൾക്കാർ.
അത് നമുക്ക് അതിലേക്ക് കൂടുതലായി കടക്കേണ്ടതുണ്ട്. പ്രിയൻ, ഡി എം കെയുടെ ഫുൾ ഫോം എന്താണ്?
ദ്രാവിഡ മുന്നേറ്റ കഴകം.
അത് തന്നെയല്ലേ ഒന്നാം തരം വിഭാഗീയത.
പിന്നെ ഏറ്റവും വലിയ മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള ഒരു ചിന്തയാണ് ഈ പറയുന്ന വംശീയത എന്ന് പറയുന്ന. ആ വംശീയതയുടെ വക്താക്കളാണ് സ്റ്റാലിനും സ്റ്റാലിൻ്റെ അച്ഛൻ കരുണാനിധിയും അടക്കമുള്ളവർ. സ്റ്റാലിൻ്റെ മകനുണ്ടല്ലോ ഉദയനിധി സ്റ്റാലിൻ, അയാളും ഈ പറയുന്ന ദ്രാവിഡ വംശീയ രാഷ്ട്രീയത്തിന്റെ പ്രയോക്താക്കളാണ്. എങ്ങനെ തമിഴണ്ട എന്നാണ് തമിഴ് സിനിമയിലേക്ക് ഡയലോഗ്, തമിഴണ്ട ഇങ്ങനെ പറയാൻ വരും. തമിഴനായതുകൊണ്ട് അവൻ തമിഴിനെ തൊട്ട് അവൻ കൊന്നും കൊല്ലും, തമിഴിനെ തൊട്ട് ആക്രമിക്കും.
അത് നമ്മൾ മലയാളിയുടെ എന്ന് പറയുന്ന കേവലം ഒരു സ്പിരിറ്റിന്റെ, അത് അതൊരു സാധാരണ ഒരു സ്പിരിറ്റാണത്
അതെ, അതെ, അതൊരു നമ്മുടെ സർക്കാസമായിട്ടും കോമഡി ആയിട്ടും ഒക്കെ വരാറുള്ളൂ.
പറയുന്നുണ്ട്.
ഈ പറയുന്ന വംശീയ സ്പിരിറ്റിന്റെ ഒരിക്കലും അതിൻ്റെ അർത്ഥമില്ല ഉണ്ടാവില്ല.
ഉം.
പക്ഷെ തമിഴൻ എന്ന് പറയുന്നത് തമിഴ് വംശീയ രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവമാണ്. അവരുടെ വംശീയത എവിടെയാണ് എന്നുള്ളത് കൂടി നോക്കണം. തമിഴ് സിനിമകൾ എടുത്ത് നോക്കുക, നായകന്മാരെല്ലാം കറുത്തിട്ടും നടിമാരെല്ലാം വെളുത്ത് തുടുത്തുമിരിക്കും.
ഉം. നായകൻ നായകൻ ഇരുണ്ടിരിക്കാം.
അതില്ലാതെ പറ്റില്ല, ഇരുണ്ടിരിക്കാം. അത് അപ്പം ഇവർക്ക്
അപ്പൊ നടിമാര് ദ്രാവിഡകളല്ലേ?
അവർ നടിമാരാദ്യ ലക്ഷണമുള്ളവർ തന്നെ വേണം. കാരണം അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഈ പറയുന്ന വംശീയ വിദ്വേഷം മനസ്സിൽ സൂക്ഷിക്കുന്ന ആൾക്കാരുടെ സ്വഭാവം എന്താണ് ആത്യന്തികമായി എന്നുള്ളത് അത് വെളിവാക്കി തരുന്നുണ്ട്. ആ നടിമാരെ വെളുത്ത് തന്നെ ഇരിക്കണം. കാരണം കറുപ്പിനെ ഇവർക്ക് തന്നെ അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഒരു വെറുപ്പ് മനസ്സിൽ സൂക്ഷിക്കുക. ആ ഇത് വെളുത്തിരിക്കുന്ന പുരുഷനോട് അവർക്ക് വെറുപ്പ് വെറുപ്പാണ്, വെളുത്തിരിക്കുന്ന സ്ത്രീയോട് മറ്റൊരു സമീപനം, വെറുപ്പൊന്നുമില്ല.
വെറുപ്പില്ല.
അപ്പോൾ ഇവരുടെ ഈ മനസ്സിൻ്റെ കറുപ്പ്, മനസ്സിൻ്റെ ഉള്ളിലുള്ള ഈ പറയുന്ന വംശീയ വിദ്വേഷമാണ് ഇവർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ആ ആ അതെ ഇരട്ടത്താപ്പാണ്.
ഹിപ്പോക്രസി, ഇരട്ടത്താപ്പാണത്.
ആ വംശീയ വിദ്വേഷം പലപ്പോഴായി തുപ്പുന്ന ആൾക്കാരാണ് ഉദയനിധി സ്റ്റാലിനും അദ്ദേഹത്തിൻ്റെ അച്ഛൻ സ്റ്റാലിനും, എം കെ സ്റ്റാലിനും.
ഉം.
കരുണാനിധി ഇതിൽ നിന്നും ഒന്നും വ്യത്യസ്തമല്ല. കാരണം പെരിയാറിൻ്റെ കഥയൊക്കെ നമുക്കറിയാമല്ലോ. പെരിയാറിൻ്റെ കഥയൊക്കെ വായിച്ചു കഴിഞ്ഞാൽ
അത് മാത്രമല്ല, പെരിയാറിന്റെ കഥയിലേക്ക് കിടക്കുന്ന ഉദയനിധി സ്റ്റാലിനെ പറ്റി പറഞ്ഞു. ഉദയനിധി സ്റ്റാലിന്റെ അമ്മ എന്ത് മതമാണ് പിന്തുടരുന്നത് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം അല്ലേ?
അതെ, ആദ്യം എന്നാൽ വീട്ടിലല്ലേ ആ ഉന്മൂലന സിദ്ധാന്തം നടപ്പിലാക്കേണ്ടത്?
ആ അല്ല, ആ അമ്മ
അമ്മയെ കൊല്ലുമോ? അമ്മയെ അമ്മയില്ലാതാക്കോ? അമ്മയെ പറയും ഭൂമിയിൽ വേണ്ട, ഈ പറയുന്ന സനാതനധർമ്മം ഫോളോ ചെയ്യുന്ന എൻ്റെ അമ്മ ഇവിടെ വേണ്ട എന്ന് ഉദയനിധി സ്റ്റാലിൻ പറയുമോ? അവരുടെ വീട്ടിലിരിക്കുന്ന വലിയ പൂജാമുറിയുണ്ട്, അത് കത്തിക്കുമോ? എന്നിട്ട് അത് കത്തിച്ചിട്ടല്ലേ പുറത്തേക്ക് ഇറങ്ങിയിട്ട് എനിക്ക് സനാതന പുറത്തോട്ട് വെറുപ്പാണ്, ഈ പറയുന്നത് വൈറസാണ്, ഇത് ഇല്ലാതാക്കണമെന്നൊക്കെ പറയേണ്ടത്. ഒരിക്കൽ നിർമ്മലാ സീതാരാമൻ നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും. അവരുടെ വീട്ടിൽ അവരുടെ താത്താ പണമാ എന്നൊക്കെയാണ് ഉദയനിധി സ്റ്റാലിൻ ചോദിച്ചത്. അപ്പം ഇവരവിടെ രാഷ്ട്രീയം നടത്തുന്നത് ഇവരുടെ താത്താ പണമാണ്, ഏഹ് ജനങ്ങളുടെ എടുത്ത പൈസയല്ലേ ഇവര്.
അല്ല, അങ്ങനെ അവൻ അവർ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്, അയാൾ അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ ഇവരുടെയൊക്കെ രാഷ്ട്രീയം എന്ന് പറയുന്നത് കുടുംബ കുടുംബ വാഴ്ച ആയതുകൊണ്ടാണ് അയാൾക്ക് അങ്ങനെ ചിന്ത തന്നെ വരുന്നത് എന്നുള്ളത്.
അതുകൊണ്ടാണ്. അതെ
പെരിയാറിലേക്ക് തിരിച്ചു വരാം.
അതെ പെരിയാർ ഉയർത്തിയ രാഷ്ട്രീയവും ഇത് തന്നെയാണ്. വംശീയ വിദ്വേഷത്തിന്റെ പ്രചാരകനാണ്. വംശീയ വിദ്വേഷത്തിന്റെ പ്രചാരകനാണ് പെരിയാർ രാമസ്വാമി നായിക്കർ എന്ന് പറയുന്ന ആള്. ആ പറയുന്ന രാഷ്ട്രീയം പിൻപറ്റുന്നവരാണ് തമിഴ് ദേശീയത, തമിഴ് വാദം, ഈ പറയുന്ന വിദ്വേഷം, മറ്റുള്ള എല്ലാ സംസ്കാരത്തോടും എല്ലാ വിശ്വാസങ്ങളോടും എല്ലാ മേഖലകളോടുമുള്ള അതീവമായിട്ടുള്ള വിദ്വേഷം. ഇത് മലയാളികളോടുള്ള വിദ്വേഷം അറിയാമല്ലോ. മലയാളികളെ ആക്രമിച്ചിട്ടുണ്ട്, നിരവധി തവണ മലയാളികളെ ആക്രമിച്ചിട്ടുണ്ട്. മുല്ലപ്പെരിയാർ ഇഷ്യൂവിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒരുപാട് തവണ. അതൊക്കെ പോരാഞ്ഞിട്ട് പക്ഷെ പല മലയാളികൾ തിരിച്ചടിക്കാൻ സംഘടിക്കുകയും ഈ പറയുന്ന തിരിച്ചടി ഉണ്ടാവുകയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ഇവർ കർണാടകയോട് ഇതേ പരിപാടി കാണിച്ച്, കാവേരി നദീജല തർക്കം നടക്കുന്നതുകൊണ്ട് കർണാടകയോട് കാണിച്ച് അവർ തിരിച്ചു കൊടുത്തു. അവർ കുറച്ച് കന്നഡക്കാരെ ഈ പറയുന്ന തമിഴ്നാട്ടിൽ വെച്ച് മർദ്ദിച്ചു. ഇവരെന്ത് ചെയ്തു? കർണാടക കർണാടകക്കാർ സംഘടിച്ച് ബാംഗ്ലൂർ വെച്ചിട്ട് തമിഴന്മാരെ എല്ലാം വഴി കണ്ണി കണ്ട തമിഴന്മാരെ എല്ലാം പിടിച്ചടിച്ചു. മുമ്പുണ്ടായ സംഭവം. അപ്പൊ തമിഴന്മാർക്ക് കൃത്യമായ അടി കൊടുക്കാനുള്ള അവർക്ക് അവർ മറ്റൊരു വംശീയതയുടെ ആൾക്കാർ, വംശീയ രാഷ്ട്രീയം ഉയർത്തുന്നുണ്ട് കർണാടകയിലെ ഒരു വിഭാഗം. ഇതൊന്നും ഇല്ലാതെ ഇതിൻ്റെ ഇടയിൽ കിടക്കുന്ന ആൾക്കാരാണ് മലയാളികൾ എന്ന് പറഞ്ഞാൽ. ആന്ധ്രയിലുള്ളവർക്ക് തെലുങ്കിൻ്റെ തെലുങ്കിൻ്റെ
അതായത് സഹീനാൽ പ്രൊട്ടക്ട് ചെയ്യപ്പെട്ടു കിടക്കുന്നത് കൊണ്ട് ഇവന്മാരുടെ വംശീയതയൊന്നും കിട്ടിയില്ല.
അതെ, അതുകൊണ്ട് മാത്രം ആ കിട്ടിയില്ല.
പക്ഷെ അന്തം കമ്മികൾ കൊണ്ടുപോയി, എന്ത് ചെയ്യാൻ പറ്റും?
അതെ അതെ. അപ്പൊ ഈ അന്തംകമ്മികളുടെ കയ്യിലാണ് ഇതെല്ലാം എന്നുള്ളത്. പക്ഷെ അന്തംകമ്മികൾ ആരുടെ അടിമയാണ്? ഈ സ്റ്റാലിൻ്റെ അടിമയാണ്.
ഉം.
സ്റ്റാലിൻ ഉയർത്തുന്ന ഈ പറയുന്ന വംശീയതയുടെ, വംശീയ രാഷ്ട്രീയത്തിൻ്റെ, വംശീയ വിദ്വേഷത്തിൻ്റെ, പകയുടെ നിര സിംഹളരോട് പകയാണ് ഇവർക്ക്. ഈ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുമ്പോൾ ഇവർക്ക് അവിടെ എന്താ പകയാണ്. ആ പകയുടെ അടിസ്ഥാനത്തിലല്ലേ തീവ്രവാദ പ്രസ്ഥാനമായ എൽ ടി ടി രൂപപ്പെടുന്നത്. നമുക്കൊരാളോട് പകയില്ല, പ്രശ്നങ്ങളെ ജനാധിപത്യ രീതിയിലാണ് കാണുന്നത്. ഇല്ലെങ്കിൽ മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൂല്യ മൂല്യാധിഷ്ഠിതമായിട്ട് സമീപ സമീപിക്കുകയും പ്രശ്നങ്ങളെ ആ രീതിയിൽ ജനാധിപത്യപരമായി നേരിടുകയും ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് രാഷ്ട്രീയ പ്രസ്ഥാനം പോരെ? എന്തിന് എൽ ടി ടി ഉണ്ടാക്കി? അപ്പോൾ അവിടെ കൃത്യമായ സ്ഥാപിതമായ താല്പര്യങ്ങളുണ്ട്. അവിടെ വിദ്വേഷമാണ് ഇവരെ നയിക്കുന്നത്. ആ വിദ്വേഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇവരുടെ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ സിംഹളരെ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് എൽ ടി ടി ആയുധമെടുത്തത്. സിംഹളരും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇവരെ സമാസമമാണ്. ഇവർ തമ്മിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല, ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യത്യാസമില്ല, സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള നീചമായ വംശീയ രാഷ്ട്രീയം പുലർത്തുന്ന സ്റ്റാലിൻ ഇതാ ഒരു പടി കൂടി കടന്ന് ഈ സനാതനധർമ്മത്തെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന സ്റ്റാലിൻ ഇപ്പോൾ ഇസ്ലാമിനെ വാഴ്ത്തിപ്പാടിക്കൊണ്ട്, നബിയെ വാഴ്ത്തിപ്പാടിക്കൊണ്ട് പാഠ്യപദ്ധതിയിലേക്ക് അത് ഉൾപ്പെടുത്തുന്നു എന്നുള്ളതാണ്.
നമ്മളത് ഇവിടെ എല്ലായിടത്തും, ലോകത്തെല്ലായിടത്തും കാണുന്ന ഇസ്ലാമോ ലെഫ്റ്റ് നെക്സസിന്റെ ഒരു പുതിയ ഒരു ഉദാഹരണം മാത്രമാണ്.
അതെ, അത്രയേ ഉള്ളൂ. ഇവിടെ സി പി എം എപ്രകാരം പ്രീണന രാഷ്ട്രീയ നയം കൊണ്ട് നടക്കുന്നു. ഇപ്പോൾ ഒരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പറയുന്ന ശ്രീപത്മനാഭ വിഗ്രഹം കൊണ്ടുപോയി മോദിക്ക് കാഴ്ചവെക്കുക, മോദിയുടെ മുമ്പിൽ കൊണ്ടുവയ്ക്കുക, സമ്മാനമായിട്ട് കൊടുക്കുക, ഇതൊക്കെയാണ് പിണറായി വിജയൻ.
അയ്യപ്പന്റെ വിഗ്രഹം കൊണ്ടുപോവുക.
അതെ അതെ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും മുഹമ്മദ് നബിയുടെ ആശയങ്ങൾ ഡി എം കെയുടെ നേതാക്കളായ സി എൻ അണ്ണാദുരെ, എം കരുണാനിധി എന്നിവരുടെ സമാനമാണെന്നൊക്കെ ഈ പറയുന്ന സ്റ്റാലിൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് കണ്ടിട്ടാണ് ഈ പ്രീണന നയങ്ങളെന്നുള്ള പ്രീണിപ്പിക്കാനുള്ള തീവ്ര മുസ്ലിങ്ങളെ, അതായത് മതമൗലികവാദികളെ പ്രീണിപ്പിക്കാനുള്ള ശ്രമമാണ് ഡി എം കെ നടക്കു നടത്തുന്നത് എന്നുള്ള ഒരു പ്രശ്നം, ഒരു വിമർശനവും കൂടി വരുന്നുണ്ട്. ഇതിനകത്ത് മറ്റൊരു വശം കൂടിയുണ്ട്. അതായത് തമിഴ് നടൻ വിജയിയുടെ പാർട്ടി, തമിഴക വെട്രി കഴകം എന്ന് പറയുന്ന പാർട്ടി ഉണ്ടാക്കിയപ്പോൾ വിജയ് അതിനകത്ത് കൃത്യമായിട്ട് മുസ്ലിം നേതാക്കളെ കൊണ്ടുവന്നിട്ടുണ്ട്, മുസ്ലിം സ്ത്രീകളെ എത്തിച്ചിട്ടുണ്ട്.
ഉം.
ഇവരുടെ ഈ പറയുന്ന ആൾക്കാരിലെല്ലാം തന്നെ ഒരു മുസ്ലിം ആൾക്കാരെ കൂടി കൊണ്ടുവന്നിട്ട്. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിസ്റ്റുകൾ, ഇസ്ലാം ഐഡിയോളജി കൊണ്ട് നടക്കുന്നവർക്ക് ഇവരുടെ തമിഴ് രാഷ്ട്രീയത്തോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല.
കാരണം എന്തുകൊണ്ടാണ്? തമിഴ് രാഷ്ട്രീയത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും സനാതനധർമ്മമുണ്ട്.
ഉണ്ട്. അത് മാത്രവുമല്ല, ഇതിനകത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ ഉയർത്തി കാണിക്കുന്നത് ഈ അവരുടെ ദൈവങ്ങൾ ആരൊക്കെയാ? ഇവർക്ക് ഇസ്ലാമികമായിട്ട് അനിസ്ലാമികമെന്ന് പറയുന്ന ഹിന്ദു ദേവതകൾ മാത്രമല്ല, അതിലേറെ ഹിന്ദു ദേവതകളിൽ കൂടിയും ഏറ്റവും ഈ പറയുന്ന ഇപ്പോൾ ഈ ദ്രാവിഡമായിട്ടുള്ള കുറേ സങ്കല്പങ്ങളുണ്ടല്ലോ, ആ സങ്കല്പങ്ങളെ ഇവർ ഉയർത്തിക്കാട്ടാറുണ്ട്. മാടൻ തമ്പുരാൻ, ഈ പറയുന്ന യക്ഷി, ചാത്തൻ, അതുപോലുള്ളയൊക്കെ സംവിധാനങ്ങളെല്ലാം നമ്മളിവിടെ ആരാധിക്കുന്നുണ്ട്.
ഉം. ഉം.
നമുക്കതിനെ ഈ ഈ പറയുന്ന സനാതന ധർമ്മത്തിൽ നിന്ന് ഭിന്നമല്ല, സനാതന ധർമ്മത്തെ ഇതിനെല്ലാം ചേർത്തതാണ്. പോരാത്തതിന് ഉത്തരേന്ത്യയേക്കാൾ വിഭിന്നമായിട്ട് കൂടുതലായി മുരുകനെ കൂടി ആരാധിക്കുന്നുണ്ട്. നമുക്ക് മുരുകൻ ദൈവമാണ്. ഉത്തരേന്ത്യയിൽ നിരഞ്ജനി നിരഞ്ജൻ എന്ന് പറയുന്ന മഹാദേവന്റെ പുത്രനായിട്ട് കണക്കാക്കിയാണ് ഉത്തരേന്ത്യയിൽ ആരാധിക്കുന്നത്. ഉത്തരേന്ത്യയിൽ അത്തരത്തിൽ സന്യാസി മഠങ്ങൾ തന്നെയാണ് നിരഞ്ജനി അഖാഡ. അപ്പോൾ തമിഴ്നാട്ടിൽ ഇതൊക്കെ കൂടി ആരാധിക്കുന്ന തമിഴന്മാരാണ് ഒപ്പമുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ ഇവിടെ കമ്മ്യൂണിസ്റ്റുകൾക്കൊപ്പം നിൽക്കാനുള്ള മനസ്സ് പോലും അവർക്ക് അവിടെ ഇല്ല എന്നുള്ളത്. എന്നിട്ടും തമിഴ് സംഘടന രൂപീകരിച്ചപ്പോൾ വിജയ് മുസ്ലിം നേതാക്കളെ പിടിച്ച് അതിൻ്റെ ഒപ്പം ഇരുത്തി. അങ്ങനെ വിജയിലേക്ക് വോട്ട്, ടി വി കെയിലേക്ക് വോട്ട് പോകുമെന്നുള്ള ഭയമാണ് ഇപ്പോൾ സ്റ്റാലിനെ കൊണ്ട് ചെയ്യിച്ചത് എന്നുള്ളതാണ് അവിടെ പരസ്യമായി വരുന്ന വിമർശനം. എന്തായാലും സ്റ്റാലിൻ ഈ പറയുന്ന എസ് ഡി പി ഐക്ക് കീഴ്പ്പെടുന്നു എന്നുള്ളതാണ് ഈ പറയുന്ന വാർത്തയുടെ രത്നച്ചുരുക്കം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.